ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡിലെ സത്യഭാമയെ വസുമതി നന്നായിട്ട് അപമാനിക്കുന്നുണ്ട്. എന്നിട്ടാ ആ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നത്. ഭാമ ശേഷം വിഷമത്തോടുകൂടെ കിട്ടിയ ആ 4-5 പൈസയായിട്ട് അവിടുന്ന് എല്ലാം എടുത്ത് പോവാണേ. അപ്പോഴും ആ തിരുമേനി ആ സ്വാമി പറഞ്ഞിരുന്ന ആ കാര്യങ്ങളൊക്കെയാണ് ആലോചിക്കുന്നത്. അങ്ങനെ അതൊക്കെ ആലോചിച്ച് നടക്കുമ്പോ തന്നെ ആകെ ഒരു തളർച്ചയുണ്ട്. അപ്പോഴായിരിക്കും അങ്ങോട്ട് ശാലിനി വരുന്നത്. കാറിന്നിറങ്ങുന്ന ശാലിനി സത്യാമ്മ ഇങ്ങനെ നടന്നു വരുന്നത് കാണുന്നുണ്ട്. അങ്ങനെ സത്യാമ്മയെ ശ്രദ്ധിക്കുമ്പോ ഭാമയുടെ ആ ഒരു മാറ്റം ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ രണ്ടടി നടക്കുമ്പോഴേക്കും സത്യാമ്മ അവിടെ തലകറങ്ങി വീഴണേ. സത്യാമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയോടും കൂടെ പല്ലവിയും രാമേട്ടനും. അങ്ങനെ ശാലിനി പോയി സത്യാമ്മയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കണേ. അപ്പോഴേക്ക് പല്ലവി എത്തുമ്പോ ശാലിനി പറയും, അനു വെള്ളം എടുത്തോണ്ട് വാ. അങ്ങനെ അനുപല്ലവി അതെടുക്കാനായിട്ട് പോവും. അപ്പോഴേക്കും സത്യയും പപ്പിയും അവിടെ എത്തും. അങ്ങനെ അനുപല്ലവിയും വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ ശാലിനി അത് വാങ്ങിച്ച് സത്യാമ്മയുടെ മുഖത്തൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കും. അങ്ങനെ ഭാമ പതിയെ കണ്ണു തുറക്കണേ. പപ്പിക്കും എന്താ സത്യാമ്മയ്ക്ക് പറ്റിയത്? അപ്പോഴാണ് ശാലിനി അവരെ കാണുന്നത്. നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്? അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ കൂടുന്നുണ്ട്. പപ്പി പറയും, ഞങ്ങളെ വിഷ്ണുഅച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ശിവഭഗവാനെ ധാര ഒഴിക്കാൻ വന്നതാ. സത്യ പറയും, സത്യാമ്മയും വന്നത് ബിഗ് ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോ ശാലിനി പല്ലവിയുടെ കയ്യിൽ നിന്ന് ആ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സത്യാമ്മയ്ക്ക് കൊടുക്കും. വെള്ളം കുടിക്കി. അങ്ങനെ ഭാമ ശാലിനിയുടെ കയ്യിൽ നിന്ന് ആ വെള്ളം വാങ്ങിച്ച് കുടിക്കുക. അപ്പോഴായിരിക്കും ഈ കാഴ്ച കണ്ട് വസുമതി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ശാലിനിക്കും, സത്യാമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പോ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ ഭാമ പറയും. അപ്പൊ വസുമതി പറയും, ശാലിനി മകനെ ജയിലിൽ നിറക്കാൻ വേണ്ടിയിട്ട് വഴിപാടിന്റെ ഭാഗമായിട്ട് ഭിക്ഷ തണ്ടാനിരിക്കുമായിരുന്നു. അപ്പോ ശാലിനി അങ്ങ് ഞെട്ടും. വസുമതി പറയും, നിന്നോടും എന്റെ അർജുനോടും ഇവർ ചെയ്തത് തേച്ചാലും മാച്ചാലും പോവില്ല. കണ്ടപ്പോ എന്റെ വായ തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത്രയും കാശും സ്വത്തും ഒക്കെ ഉള്ളൊരു സ്ത്രീ ഭിക്ഷ തണ്ടാൻ ഇറങ്ങാന്ന് വെച്ചാ അതിന്റെ കുറച്ചിൽ ആർക്കാ? നിങ്ങൾ മക്കൾക്കും മരുമക്കൾക്കുവാ. എന്ത് വഴിപാടിന്റെ പേരിലാണെങ്കിലും നിങ്ങൾ നോക്കാഞ്ഞിട്ട് വന്നിരിക്കാണെന്നല്ലേ പറയുള്ളൂ. അതുകൊണ്ട് കൂടിയാണേ മുഖം കയർപ്പിച്ച് ഞാൻ രണ്ടെണ്ണം പറഞ്ഞത്. അപ്പൊ ഭാമ ഇങ്ങനെ വസുമതിയെ നോക്കുമ്പോ വസുമതി പറയും, എന്നെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ഇവളോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോ ശാലിനിക്കും, അല്ല സത്യമ്മേ എങ്ങനെയുണ്ട്, തലകറക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിനിക്ക് വരെ പോകാം. അപ്പൊ ഭാമ പറയും, വേണ്ട, വീട്ടിൽ പോയി കിടന്നാ മാറാവുന്ന അസുഖമേ ഉള്ളൂ ശരീരത്തിന്, പക്ഷെ മനസ്സിന്റെ ക്ഷീണം മാറണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. അപ്പൊ ശാലിനി എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ എഴുന്നേൽപ്പിക്കണേ. പല്ലവിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവര് സത്യാമ്മയെ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നാക്കണേ. കാറ് കയറാൻ നേരത്തെ ഭാമ കയ്യിലുണ്ടായിരുന്ന ആ നാണയം എടുക്കണേ. അപ്പൊ വസുമതി പറയും, കണ്ടില്ലേ ഭിക്ഷ എടുത്ത് കിട്ടിയതാ. അപ്പൊ ശാലിനി പറയും, സത്യാമ്മേ അതിങ്ങത്താ, ഞാൻ ഭണ്ഡാരത്തിലിട്ടോളാം എന്ന് പറയുമ്പോ സത്യാമ്മ അത് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ശാലിനി തന്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണെന്ന് ഉള്ള ആ ഒരു വിഷമത്തോടു കൂടി തന്നെയാ അത് വാങ്ങിക്കുന്നത്. അങ്ങനെ സത്യഭാമ കാറിലേക്ക് കയറും. ശാലിനി പപ്പിയോട് പറയും, സത്യാമ്മേ മോള് നോക്കിക്കൊള്ളണേ. പപ്പി നോക്കാന്ന് പറയും. അങ്ങനെ ശാലിനി മോള് കയറിക്കോ എന്ന് പറഞ്ഞ് ഭാമയുടെ കാറിൽ കയറ്റുവാണേ. അങ്ങനെ സത്യാമ്മ മോളെ കൂട്ടി അവിടുന്ന് പോവും. അങ്ങനെ അവര് പോയി കഴിഞ്ഞാലേ വസുമതി പറയും, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഇവരുടെ പൂങ്കണ്ണീര് കണ്ട് വീണേക്കല്ലേ, ഇതൊക്കെ മാറും, ഞാനിത് എത്ര കണ്ടിരിക്കുന്നു. അപ്പൊ ശാലിനി പറയും, അല്ല, പ്രീതിയും പാറും? വസുമതി പറയും, സുഖമായിട്ടിരിക്കുന്നു. സത്യഭാമയുടെ വീടിന്റെ പടി ചവിട്ടരുതെന്നാ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിനക്ക് സുഖാണോന്ന് ചോദിച്ച് ഞാൻ വിഷമിപ്പിക്കുന്നില്ല, എനിക്കറിയാലോ കാര്യങ്ങളൊക്കെ. അങ്ങനെയൊക്കെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കണേ. സത്യാമ്മ സങ്കടത്തോടു കൂടിയാണ് ഇപ്പോഴും കാറിലിരുന്ന് പോകുന്നത്. അങ്ങനെ പിന്നീട് ശാലിനിയും പല്ലവിയും സത്യയും കൂടെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ സത്യാമ്മ കൊടുത്ത നാണയം ശാലിനി അവിടുത്തെ ഭണ്ഡാരത്തിലിടും. ശേഷം എല്ലാവരും അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണേ. അതേസമയം വിഷ്ണു ആണെങ്കിൽ ഇപ്പോഴും ജയിലിൽ നിന്ന് മോചിതനായിട്ടില്ലല്ലോ. ആകെ സങ്കടത്തിലും ദേഷ്യത്തിലും ഒക്കെയാണ് വിഷ്ണു ഇപ്പൊ അവിടെ ഉള്ളത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അർജുൻ സത്യാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുക. ഇതിപ്പോ ചന്ദ്രബോസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊളുത്താണ് നോൺ അവൈലബിൾ വാറന്റി. കോടതിയിൽ അവർക്കെതിരെ ഉപയോഗിക്കുന്ന തെളിവുകൾ നശിപ്പിക്കും എന്നുള്ള പിടിവള്ളി. അത് സാക്ഷികളെ സ്വാധീനിക്കുന്നാവാം, അല്ലെങ്കിൽ പ്രതികൾക്കെതിരെ സാക്ഷികൾ കോടതിയിൽ എത്തുന്നതിന്റെ പേരിലുള്ള സംരക്ഷണം കൊടുക്കും എന്നതിലും ആകാം. വിഷ്ണുവിന്റെ മുൻകാല പെറ്റി കേസിൽ എടുത്തിട്ടങ്ങ് അലക്കും. ഒരു തികഞ്ഞ കള്ളനെ പൂട്ടാൻ എന്തൊക്കെ ചെയ്യണം അതൊക്കെ എനിക്കിവിടെ ചന്ദ്രബോസിനെതിരായി ചെയ്യേണ്ടി വരും. എന്നാലേ അയാളെ പോലൊരു വെരുകിനെ. അപ്പോഴേക്ക് രോഹിത് പറയും, എന്തായാലും വിഷ്ണു ബ്രോയ്ക്ക് ജാമ്യം കിട്ടണം, അതിനെന്താ വഴി, അതായിപ്പോ ആലോചിക്കേണ്ടത്. അർജുൻ പറയും, നടപ്പിലാക്കുന്ന കാര്യങ്ങൾ കോടതി പുനർപരിശോധിക്കുന്നത് പോലെ എടുത്ത തീരുമാനങ്ങൾ പുനർപരിശോധിക്കാനുള്ള വഴിയുണ്ടാക്കണം, മനസ്സിലാവുന്നുണ്ടോ? അതിന് വിഷ്ണുവിന്റെ മനസ്സ് മാറണം. അതിനെന്തെങ്കിലും മാർഗമുണ്ടോന്നാ ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്. രോഹിത് പറയും, എത്ര ചെന്നിട്ടും അടുക്കുന്നില്ലല്ലോ, ആരവസ്ഥയിലല്ലേ ആളിപ്പോ നിൽക്കുന്നത്. അർജുന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ? അർജുൻ പറയും, ഒരുപാട് മാർഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിലല്ലേ എടുക്കുന്ന എഫക്റ്റിന് എന്തെങ്കിലും പ്രയോജനം വരൂ. അപ്പോഴായിരിക്കും ഭാമ പപ്പിയും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവര് വരുമ്പോ തന്നെ അർജുനെ കാണുമ്പോ പപ്പി മോള് ഹായ് അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാണ്. അങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഭാമ പറയും, മോളെ മോളകത്ത് പോയി എന്തെങ്കിലും കഴിക്കിട്ടോ ശ്യാമേ എന്ന് വിളിക്കുമ്പോ ശ്യാമ മോളെ കൂട്ടി അവിടുന്ന് പോകും. അങ്ങനെ ഭാമ പറയും, അർജുൻ ഇരിക്കേ. അർജുൻ, വിഷ്ണു ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന് ചന്ദ്രബോസ് പെടുത്തിയതാ. അർജുൻ പറയും, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, അയാൾക്ക് നമ്മളോട് കടുത്ത വൈരാഗ്യമുണ്ട്, പക്ഷേ ഇതൊക്കെ നമ്മളെയും അയാളെയും മാത്രം സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്, കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. അത് കോടതിയിലേക്ക് വിഷ്ണുവിനെതിരായി എത്തിക്കുന്നതിലെ ചന്ദ്രബോസ് അയാളുടെ സന്നാഹങ്ങളെല്ലാം ഇതിനുവേണ്ടി ഉപയോഗിക്കും. അവിടെ അയാൾക്കെതിരെ പിടിച്ചു നിന്ന് സത്യസന്ധമായ നടന്ന കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണം. അർജുൻ, ഇനിയിപ്പോ അധികം വൈകിക്കണ്ട, പെട്ടെന്ന് തന്നെ ജാമ്യാപേക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് സത്യാമ്മേ, അതിനൊരു കുഴപ്പമുണ്ട്. ഭാമയ്ക്കും എന്തു കുഴപ്പാ? വിഷ്ണുവിനെ ഞങ്ങൾ പോയി കണ്ടിരുന്നു, പക്ഷേ അവനവന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഭാമയ്ക്കും എന്ത് നിലപാട് എന്ന് നോക്കുമ്പോ അർജുൻ അവിടെ പോലീസ് സ്റ്റേഷനിലെ വിഷ്ണുവിനെ ചെന്ന് കണ്ടപ്പോണ്ടായ സംഭവങ്ങൾ പറയണേ. അതായത് വിഷ്ണുവിനെ അടുത്തേക്ക് അർജുൻ വരിക, രോഹിത്തും ഉണ്ട് കൂടെ. ബ്രോ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. വിഷ്ണു പറയും, ഡാ നീ എന്താടാ കൊച്ചുകുട്ടികളെ പോലെ. രോഹിത് പറയും, ഈ നിൽപ്പ് കാണാൻ എനിക്ക് വയ്യ. വിഷ്ണു പറയും, പുതിയൊരു വേഷം രോഹിത്തെ, നമ്മുടെ അമ്മ കെട്ടിത്തന്ന പുതിയൊരു വേഷം, അത് മറ്റുള്ളവർക്ക് ദഹിക്കാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, പിന്നെ അത് ശീലായിക്കോളും. അപ്പോഴേക്കും അർജുനെ അവരുടെ സെല്ലിന്റെ അടുത്തേക്ക് എത്തും. വിഷ്ണു അതിൽ വിഷ്ണു അളിയാന്ന് വിളിച്ചിട്ട് അർജുന്റെ കൈ പിടിക്കുക. താൻ വന്നത് ആശ്വസിപ്പിക്കാനാണോ അതോ എന്റെ ഈ അവസ്ഥയില് വേദന ഉണ്ടെന്ന് പറയാനോ? ആരുടെയും കണ്ണീർ വാക്കുകൾക്ക് ഞാൻ ചെവി കൊടുക്കുന്നില്ല. വരുന്നവരുടെ എല്ലാം കണ്ണീർ വാക്കുകൊണ്ട് എന്റെ ഞരമ്പുകൾ പോലും ഇപ്പം മരവിച്ച അവസ്ഥയാ. സങ്കടക്കടലുകള് കാണാനും താങ്ങാനും എനിക്ക് മനസ്സില്ല. രോഹിത്തിനോട് പറയും, നീ അർജുനെയും വിളിച്ചോണ്ട് പോ. അർജുൻ ചോദിക്കും, വിഷ്ണു ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാ നീ കാണിച്ചു കൂട്ടുന്നതെല്ലാം? നമുക്ക് ഇങ്ങനെ കിടന്നാ മതിയോ? ചന്ദ്രബോസ് നോൺ ബെയിലബിൾ കാർഡുമായിട്ട് കളത്തിലിറങ്ങിയപ്പോൾ നമ്മൾ അതിന്റെ അപ്പുറം കണ്ടുകൊണ്ട് കളത്തിലിറങ്ങണം. നമ്മൾ അതിന്റെ അപ്പുറം കണ്ട് കളത്തിലിറങ്ങണം. നിനക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവുന്നത് ഞാനാ. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ എനിക്കറിയണം. അതിനാ ഞാൻ വന്നത്. വിഷ്ണു പറയും, അർജുൻ, കാർത്തികയെ ഞാൻ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കി. അവളെ അവിടെ ഞാൻ പറഞ്ഞതുപോലെ കാറിൽ വെച്ച് കത്തിച്ചു. നെട്ടൂര് പാലത്തിന് താഴെ വെച്ച് പ്രതികളാക്കപ്പെട്ടവരെ സമ്മതിച്ചു കഴിഞ്ഞതാ. അർജുൻ പറയും, വിഷ്ണു, അത് കള്ളമാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താന്നുള്ളത് ഡിഫൻസ് വക്കീലെന്ന നിലയിലെ എന്റെ ചുമതലയാണ്. അത് ഭംഗിയായിട്ട് എന്നെ അനുവദിക്കണമെന്ന് പറയാൻ ഈ ജാമ്യാപേക്ഷ ഒപ്പിടിപ്പിക്കാനാ ഞാൻ വന്നത്. ദാ ഇതിലൊന്ന് ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് ജാമ്യാപേക്ഷ വിഷ്ണുവിന് കൊടുക്കും. ഇവിടെ ഇറക്കാൻ വേണ്ടിയിട്ട് വക്കാലത്ത് ഏൽപ്പിച്ചതാരാ? എന്റെ അമ്മയല്ലേ? അപ്പോ രോഹിത്തും അർജുനും ഇങ്ങനെ പരസ്പരം നോക്കുമ്പോ അപ്പൊ വിഷ്ണുവിനെ സത്യാമ്മയാണ് ഇവരെ അയച്ചതെന്ന് മനസ്സിലാവും. എന്നിട്ട് പറയും, ആ അമ്മയോട് അർജുൻ പോയി പറയണം ഈ വിഷ്ണുവിനെ ജാമ്യം വേണ്ടെന്ന്, കോടതിയിലെ കുറ്റം ചെയ്തത് ഞാനാണെന്ന് സ്വയം ഏറ്റുപറഞ്ഞ് ശിക്ഷ വാങ്ങിക്കാൻ തയ്യാറാണെന്ന്. വിഷ്ണു എന്ന് വിളിക്കുമ്പോ വിഷ്ണു പറയും, പുറത്തു നിൽക്കുന്നതിനേക്കാളും സുഖാടോ അകത്ത് കിടക്കാൻ. കോടതി എന്നെ ശിക്ഷിക്കപ്പെട്ടാൽ ബാക്കി ജീവിതം ജയിലിലാ. പുറത്തൊന്നും ചെയ്യാനില്ലാതെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി കണ്ടു നിൽക്കുന്നതിനേക്കാളും എത്രയോ ഭേദാണ് ജയിലിലെ പാറ പൊട്ടിച്ചും ചപ്പാത്തി ഉരുട്ടിയും തിന്നും കഴിയുന്നത്. ആരുടെയും ചോദ്യത്തിന് മറുപടി പറയണ്ടല്ലോ. സ്നേഹിക്കുന്നവരുടെ കണ്ണീരും കാണണ്ട. എന്റെ അമ്മയോടൊപ്പം ആ വീട്ടിൽ കഴിയുന്നതിനേക്കാളും ഭേദം ജയിലിൽ കഴിയുന്നതാ. ചെന്ന് പറഞ്ഞേക്കേ ജാമ്യാപേക്ഷയില് ഞാൻ ഒപ്പിടലെന്ന്. രോഹിത് ചോദിക്കും, വിഷ്ണു ബ്രോ എന്തൊക്കെയാ പറയുന്നത്? ശാലിനി ബ്രോയെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ആ കണ്ണീര് കണ്ടിട്ടെങ്കിലും. അപ്പൊ വിഷ്ണു പറയും, ആ അതെ, ആ കണ്ണീരാ എന്നെ ഉടലോടെ നിർത്തി അങ്ങ് ദഹിപ്പിക്കുന്നത്. അവളെ ഒന്ന് കാണാനോ ഒരു ആശ്വാസവാക്ക് പറയാനോ നമ്മുടെ അമ്മ എന്നെ സമ്മതിച്ചോ? ശാലിനിയൊത്തുള്ളൊരു ജീവിതം നമ്മുടെ അമ്മ നടത്തി തരില്ല. പിന്നെ ഞാൻ എന്തിനാടാ ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത്? ഇപ്പൊ ലോക്കപ്പ്, ഇനി ലോക്കപ്പാണെങ്കിൽ ലോക്കപ്പ്, അത് തന്നെയല്ലേ നല്ലത്. ഡാ നീ ആണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യൂ. എന്റെ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റമില്ല, നിങ്ങൾക്കും പോകാം. അപ്പോഴും അവരവിടെ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറയും, പിന്നെ ഇനി ഈ പേരും പറഞ്ഞ് മേലാൽ എന്നെ ആരും കാണാൻ വന്നേക്കരുത്. അർജുൻ ചോദിക്കും, വിഷ്ണു ഇനി തനിക്കെന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ? വിഷ്ണു പറയും, അളിയാ, കൊലക്കാര് സ്വപ്നം കണ്ടു കിടക്കുന്ന പ്രതിക്ക് ആര് വാദിച്ചാലെന്താ, ആര് വാദിച്ചില്ലെങ്കിലെന്താ? ആശ നശിച്ചവന് മുന്നിലെ വലിയവനെന്നോ ചെറിയവനെന്നോ ഒരു ചിന്തയും വരുന്നില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്റെ വിധി. ജീവിക്കണമെങ്കിൽ ശാലിനിയത്തുള്ള ജീവിതം, അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ സ്വീകരിച്ച് ഏതെങ്കിലും ജയിലറയ്ക്കുള്ളിൽ തീരണം ഈ ജീവിതം. ഇല്ലെങ്കിൽ തീർക്കും ഞാൻ എന്റെ നശിച്ച ജീവിതം. ഇതിങ്ങനെ അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പറയും, ഇത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ, ഇനി ഇതിലൊരു മാറ്റവും ഇല്ല. അർജുൻ വീണ്ടും വിഷ്ണു എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു പറയും, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തിരിഞ്ഞു നിൽക്കുക. അങ്ങനെ അർജുൻ അവിടുന്ന് പോവും. രോഹിത് നോക്കി നിന്ന് വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. എന്നാ വിഷ്ണുവിന്റെ ആ ഭാവമാറ്റം രോഹിത് വിളിക്കുന്നില്ല, അവിടുന്ന് പോവും. അവരുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിഷ്ണുവിന്റെ ഉള്ളിൽ വല്ലാത്ത സങ്കടത്തിലാണ്.
ഇതൊക്കെ ഭാമ ഇങ്ങനെ കേൾക്കണേ. അപ്പോ എന്റെ മകൻ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്റെ സങ്കടങ്ങളൊന്നും അവൻ കാണുന്നുമില്ല, ഇനിയൊരു വഴിയുമില്ലേ? അർജുൻ പറയും, വഴിയൊക്കെ ഉണ്ട്, പക്ഷേ അത് പ്രാവർത്തികമാക്കിയെടുക്കാൻ ചില വിട്ടുവീഴ്ചകൾ വേണ്ടി വരും. ഭാമ പറയും, എന്ത് വിട്ടുവീഴ്ചകൾക്കും ഈ സത്യമ്മ തയ്യാറാ, എനിക്ക് എന്റെ മോനെ ജയിലിൽ നിന്ന് ഇറക്കി കിട്ടിയാ മതി. അപ്പോഴേക്ക് ശ്യാമ അങ്ങോട്ട് വരും. അങ്ങനെ ഭാമ പറയും, അറിയാലോ അവന്റെ ഒരു പ്രകൃതം, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വാശി പിടിക്കൽ, അതൊന്നും നീ കാര്യാക്കണ്ട. അർജുൻ പറയും, വിഷ്ണുവിന്റെ മനസ്സിലെ എന്തൊക്കെയോ പരിഭവങ്ങളും പിണക്കങ്ങളും ഉണ്ട്, ആരോടൊക്കെയോ ദേഷ്യവും ഉണ്ട്. പിന്നെ ഇപ്പൊ വിഷ്ണുവിന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അവന്റെ യഥാർത്ഥ ജീവിതത്തെ ബാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ അവന് തന്നെ ഉണ്ടാവണം. മനസ്സ് മരവിച്ച് നിൽക്കുന്നവന്റെ മുന്നിൽ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും സ്വപ്നങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഉള്ളിലുണ്ടായിട്ടുള്ള ആ നിരാശയും വേദനയും മാറണം. എങ്കിൽ മാത്രമേ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള പേപ്പറിൽ അവൻ ഒപ്പിടാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ തന്റെ വിധിയെ പഴിച്ചുകൊണ്ട് കിട്ടുന്ന ശിക്ഷയും വാങ്ങിച്ച് ജീവിതം കൽത്തുറങ്കിൽ ഹോമിക്കാൻ അവൻ തയ്യാറാകും. അതുണ്ടാവാതിരിക്കാൻ ചില വിട്ടുവീഴ്ചകൾ വേണമെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതും ഇതുകൊണ്ട് തന്നെയാ. അത് സത്യാമ്മയുടെ ഭാഗത്തുനിന്ന് മാത്രമേ ഉണ്ടാവാനും പാടുള്ളൂ. ഭാമ പറയും, എടാ നീ എന്തോ മനസ്സിൽ വെച്ചോണ്ടാ പറയുന്നത്, നീ അതൊന്ന് തുറന്നു പറയടാ. എടാ നീ വീട്ടിൽ അന്യനൊന്നും അല്ലല്ലോ. അപ്പൊ അർജുൻ പറയും, ആ ഒരു സ്വാതന്ത്ര്യം വെച്ച് തന്നെയാ സത്യമേ ഞാനിപ്പോ സംസാരിക്കുന്നത്. വിഷ്ണുവിന്റെ സ്വമാനസാലെ ജാമ്യാപേക്ഷയിൽ ഒപ്പിടില്ല. ഭാമയ്ക്കും പിന്നെ എന്താണ് മാർഗം? അർജുൻ പറയും, മാർഗം എന്തായാലും ലക്ഷ്യമാണല്ലോ സത്യമേ പ്രധാനം. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിഷ്ണുവിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് വിഷ്ണുവിനെ കൊണ്ട് സംസാരിപ്പിക്കേ. അവൻ എതിര് പറയാൻ സാധ്യതയില്ലാത്ത ഒരാളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്ക. പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരാൾ. ഭാമയ്ക്കും നീ ആരുടെ കാര്യം ഈ പറയുന്നത്? അർജുൻ പറയും, സത്യമേ മറ്റാരുമല്ല, ശാലിനി തന്നെയാ. ശാലിനിയുടെ പേര് കേൾക്കുമ്പോ അവിടെയുള്ള എല്ലാവരും ഭാമ അതിന് സമ്മതിക്കുമെന്നുള്ളൊരു സംശയത്തോടു കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. ശാലിനിയുടെ പേര് കേൾക്കുമ്പോ ഭാമ അർജുനെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോ അർജുനും അടുത്തേക്ക് ചെല്ലും. സത്യമേ ശാലിനിയെ കൊണ്ട് പറയിപ്പിക്കേ, വിഷ്ണു കേൾക്കും. ഞാൻ ആലോചിച്ചിട്ട് ഇത് മാത്രമേ വഴിയുള്ളൂ. സത്യമ്മ ആലോചിച്ചിട്ടൊരു തീരുമാനത്തിലെത്തിയാൽ മതി. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടന്നാൽ എല്ലാവർക്കും ഗുണമാകുന്ന രീതിയിൽ എനിക്കെന്റെ ജോലി വേഗം തീർക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കാര്യങ്ങൾ നീണ്ടുപോയാൽ കഷ്ടത്തിലാവുന്നത് അനുഭവിക്കുന്നതും നമ്മുടെ വിഷ്ണു തന്നെയാകുന്ന ഓർമ്മ വേണം. പിന്നെ ഈ സമയത്ത് പകയും വിദ്വേഷമൊന്നും മനസ്സിൽ വെക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോ നമ്മുടെ ആവശ്യമാണ്, അങ്ങനെ മാത്രം കരുതാ. അപ്പൊ എല്ലാം മനസ്സൊന്ന് മായ്ച്ചു കളയാൻ പറ്റും. സത്യാമ്മ ആലോചിക്കേ. എന്നിട്ട് സത്യാമ്മ ശാലിനിയെ പോയൊന്ന് കാണാൻ നോക്ക്. കാര്യങ്ങൾക്ക് മൊത്തത്തിലൊരു വേഗത ഉണ്ടാവട്ടെ. അപ്പൊ ഭാമ എന്നിങ്ങനെ പതിയെ തലയാട്ടുന്നുണ്ട്. താല്പര്യമൊന്നും ഇല്ലാതെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. അവിടെ ശാരദാമ്മ എന്തോ ഇങ്ങനെ ഡ്രസ്സ് തുന്നിക്കൊണ്ടിരിക്കുക. അപ്പോ അങ്ങോട്ട് സത്യാമ്മ വരികയാണ്. ഭാമ ഇങ്ങനെ ഒരു മടിയോട് കൂടിയാണ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അകത്തേക്ക് കയറുമ്പോ ശാരദാമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ശാരദാമ്മ കണ്ടിട്ടില്ല. അപ്പോ ഭാമ ശബ്ദം ഉണ്ടാക്കും. അത് കേൾക്കുന്ന ശാരദാമ്മ, അയ്യോ ആരേത്, എനിക്ക് അങ്ങോട്ട് കയറാവോ? ശാരദാമ്മ പറയും, വീട്ടിൽ വരുന്നവരെ പുറത്തു നിർത്തി സംസാരിക്കുന്ന രീതി ഈ വീട്ടിലുള്ളവർക്ക് ഇല്ല സത്യാമ്മേ. സത്യാമ്മ കയറി വരൂ. ആദ്യം തന്നെ ഭാമയ്ക്കൊരു കൊട്ടു കൊടുത്തിട്ടാണ് ശാരദാമ്മ അകത്തേക്ക് വിളിക്കുന്നത്. അങ്ങനെ സത്യാമ്മ ശാലിനിയെ കാണാനായിട്ട് അകത്തേക്ക് കയറുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.